യേശുവിൽ പ്രിയപ്പെട്ടവരെ, താബോർ മലയിൽ വെച്ച് ഈശോ രൂപാന്തരപ്പെട്ടതിനെ അനുസ്മരിച്ചുകൊണ്ട് രൂപാന്തരീകരണ തിരുനാൾ ഇന്ന് നമ്മൾ ആചരിക്കുന്നു. രൂപാന്തരീകരണ സമയത്ത് സ്വർഗീയമായ ഒരു അനുഭവം ഉണ്ടായപ്പോൾ പത്രോസ് പറയുന്നുണ്ട്, നമുക്ക് 3 കൂടാരങ്ങൾ കെട്ടി ഇവിടെ തന്നെ കഴിയാം എന്ന്, ഇവിടെ ആയിരിക്കുന്നത് നല്ലതാകുന്നു എന്ന്. അപ്പോഴാണ് മേഘം വന്ന് അവരെ മൂടിയത്. അങ്ങനെ ദൈവികമായ കൂടാരത്തിലേക്ക് അവർ പ്രവേശിച്ചു. മനുഷ്യനിർമ്മിതമായ കൂടാരങ്ങളെക്കാൾ ദൈവത്തിൻ്റെ കൂടാരങ്ങളിൽ വസിക്കുന്നതാണ് എപ്പോഴും നമുക്ക് നല്ലത്. സങ്കീർത്തകൻ 84:10 പറയുന്നുണ്ട്, ദുഷ്ടതയുടെ കൂടാരങ്ങളിൽ വസിക്കുന്നതിനേക്കാൾ ദൈവഭവനത്തിൻ്റെ വാതിൽപ്പടി ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നു എന്ന്. ലൗകിക കൂടാരങ്ങൾ, മനുഷ്യനിർമ്മിത കൂടാരങ്ങൾ നമ്മളെ നാശത്തിലേക്കാണ് നയിക്കുക. ഈ കൂടാരത്തിലായിരുന്നപ്പോൾ മേഘത്തിലൂടെ ദൈവം സംസാരിച്ചു, ഇവനെ ശ്രവിക്കുവിൻ എന്ന്. ഈശോയെ ശ്രവിക്കണം, ഈശോയുടെ വചനമനുസരിച്ച് ജീവിക്കണം. പരിശുദ്ധ കന്യാമറിയം നമുക്ക് തരുന്ന ഓർമ്മപ്പെടുത്തലും അത് തന്നെയാണ്, അവൻ പറയുന്നത് പോലെ ചെയ്യുക.
ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.